കുട്ടികളവിടെ കൂടിക്കുന്നുണ്ട്. അവിടെ നമുക്ക് ചെറിയൊരു ടാസ്ക് കൊടുക്കാം. അസ്സലാമു അലൈക്കും. എന്താ നിങ്ങളെ പേര്?
അശ്വാന്.
ആ.
ഷെബിന്. ഫർസി. ഷഹദ്.
നോമ്പിട്ടണോ?
ആ.
ഒരു ചോദ്യം ചോദിക്കട്ടെ? ആൻസർ പറഞ്ഞാൽ നല്ല ഗിഫ്റ്റ് ഉണ്ടാവും. ഒരു താജ്മഹൽ കേട്ടണോ?
ആ.
അത് ഏത് സംസ്ഥാനത്താണ്? ഫസ്റ്റ് വേണം.
ഡൽഹി. ഡൽഹി.
പറഞ്ഞോ?
ഡൽഹി.
എല്ലാരും തെറ്റാ, UP ആണ്. അടുത്തൊരു ചോദ്യം ചോദിക്കാം. ആൻസർ പറയാത്തോണ്ട് ഒരു ചോദ്യം മാറി ചോദിക്കാം. അജ്മീർ നേരെ കേട്ടണോ? അജ്മീർ കേട്ടില്ല?
കേട്ടിന്, അജ്മീർ കേട്ടിന്.
ആ, അത് ഏത് സംസ്ഥാനത്താണെന്ന് അറിയോ? പെട്ടെന്ന് പറയണം. യെസ്, രാജസ്ഥാൻ. അതിന്റെ പേരെന്താ?
ഷെബിന്.
ശിവിന്. എന്ത്?
ഷെബിൻ.
ഓക്കെ, കുഴപ്പമില്ല. അപ്പൊ കിട്ടാതെ വിഷമിക്കണ്ട. അപ്പം ഷെബിനെ നമ്മള് പെർഫ്യൂം എടുക്കാം കേട്ടോ. ഓക്കെ ഷെബിനെ, ഹാപ്പി അല്ലേ? നോമ്പ് വരുന്ന എല്ലാവരും മാഷാ അല്ലാ, അടിപൊളി. അപ്പൊ എന്നാ ചെറിയൊരു പെർഫ്യൂം നമ്മൾ കേട്ടോ, ഉപയോഗിച്ചോണ്ടിട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും. ഉഷാറായി പഠിക്കാട്ടോ. ഓക്കെ.
മനോഹരമായ കാഴ്ചകൾ അവസാനിക്കുന്നില്ല, വീണ്ടും കാണാം.